PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPI അടിച്ച സെൽഫ് ഗോളിന്റെ പ്രതികരണമാണ് CPM തീർക്കുന്നത്. CPI സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സീറ്റുകളിലൊന്നും CPMകാർ പ്രചരണത്തിന് ഇറങ്ങുകയില്ല. ഭരണം കിട്ടിയില്ല എങ്കിലും CPIക്കാർക്ക് പണി കൊടുക്കണമെന്നാണ് CPM പ്രവർത്തകരുടെ തീരുമാനം. അതേസമയം കേരള കോൺഗ്രസ് എമ്മിന് CPIക്ക് നൽകുന്നതിനേക്കാൾ പ്രാധാന്യം പാർട്ടി നൽകിയിട്ടുമുണ്ട്. PM ശ്രീയിലെ CPM പിന്മാറ്റം ഇടതു രാഷ്ട്രീയത്തിന്റെ വിജയമാണ് എന്ന് CPI സംസ്ഥാന സെക്രട്ടറി പ്രതികരിക്കുന്നതിൽ CPMിനുള്ള അതൃപ്തിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മന്ത്രി വി SIVANKUTTY ബിനോയിയെ ഖണ്ഡിച്ചു നടത്തിയ പ്രസ്താവനയിൽ ഉള്ളത് പാർട്ടി നേതൃത്വത്തിന്റെ വികാരമാണ്. PM Shri സൃഷ്ടിച്ച ഉലച്ചിൽ തുടരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിനയാകുമോ എന്ന സന്ദേഹം CPIക്ക് ഉള്ളിൽ തന്നെയാണ് ഉള്ളത് എന്നും കൂടുതൽ പ്രകോപനങ്ങൾക്ക് ഇനി അവരില്ല എന്നും വ്യക്തമാകുന്നു. PM Shri കേരളത്തിൽ നിർത്തിവെക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചപ്പോഴും കഴിഞ്ഞ ദിവസം അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന് കത്ത് അയച്ചപ്പോഴും ഇത് LDFിന്റെയും അതിന്റെ രാഷ്ട്രീയത്തിന്റെയും വിജയമാണെന്നാണ് ബിനോയ് പ്രതികരിച്ചത്. CPMനെ തിരുത്തുന്നതാണോ ഇടതു രാഷ്ട്രീയത്തിന്റെ വിജയമെന്ന അമർഷമാണ് ഇത് CPMൽ സൃഷ്ടിച്ചത്. CPM ഇടതുപക്ഷത്തല്ലെന്നാണോ ബിനോയ് പറഞ്ഞു വരുന്നത് എന്നാണ് ഒരു CPM നേതാവ് ചോദിച്ചത്. ബിനോയിയുടെ പ്രസ്താവന CPI വാർത്താക്കുറിപ്പുമായി ഇറക്കുകയും CPI മുഖപത്രം പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ബിനോയിയുടെ വാക്കുകൾ ആര് ലക്ഷ്യമിട്ടാണ് എന്ന് ആർക്കും മനസ്സിലാകുമല്ലോ എന്നും ആരും മണ്ടന്മാരല്ലല്ലോ എന്നുമുള്ള മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടിയിൽ CPM പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. CPIയുടെ നിലപാടിൽ വൻ അമർഷത്തിലാണ് പിണറായിയും മന്ത്രി വി ശിവൻകുട്ടിയും. മന്ത്രി SIVANKUTTY വായിക്കുന്നത് പിണറായിയുടെ മനസ്സാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തെ PM Shri ബാധിച്ചിട്ടില്ല എന്നാണ് CPI നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇത്തവണ വർദ്ധിച്ച വാർഡുകളുടെ ആനുപാതിക പ്രാധാന്യത്വം നൽകണമെന്ന CPIയുടെ ആവശ്യം ഭൂരിപക്ഷ ജില്ലകളിലും CPM തള്ളി. വിവിധ ജില്ലകളിൽ തത്സ്ഥിതി തുടരാൻ തന്നെയാണ് CPM തീരുമാനിച്ചത്. ചില സ്ഥലങ്ങളിൽ എങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച സീറ്റുകൾ കിട്ടിയത് തന്നെ ഭാഗ്യം. സീറ്റ് വിഭജന ചർച്ചകൾ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ നടത്തണമെന്ന് CPI സംസ്ഥാന കൌൺസിൽ ആവശ്യവും CPM അംഗീകരിച്ചില്ല. കേരള കോൺഗ്രസ് എമ്മിന് CPIക്കാൾ പരിഗണന നൽകാൻ CPM ശ്രമിക്കുകയാണ് എന്ന പരാതി പാർട്ടിയുടെ കഴിഞ്ഞ സംസ്ഥാന കൌൺസിൽ യോഗത്തിൽ ഉയർന്നിരുന്നു. CPM സംസ്ഥാന നേതൃത്വം ഈ പ്രശ്നങ്ങളിൽ ഇടപെടണം എന്ന ആവശ്യം യോഗത്തിൽ ഉണ്ടെങ്കിലും അതൊന്നും പ്രായോഗികമല്ല എന്ന മറുപടിയാണ് CPM സംസ്ഥാന സെക്രട്ടറി നൽകിയത്. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട CPMുമായി നേരിട്ട ചർച്ചയ്ക്ക് CPI ശ്രമിച്ചെങ്കിലും നടന്നില്ല. കഴിഞ്ഞ LDF യോഗത്തിലാണ് ബിനോയ് വിശ്വം ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ മുഖ്യമന്ത്രി കൂടി വേണമെന്ന് സെക്രട്ടറി പറഞ്ഞതോടുകൂടി ചർച്ച അലസി. മുഖ്യമന്ത്രിയോട് ബിനോയ് സമയം ചോദിച്ചെങ്കിലും നമുക്ക് രണ്ടുപേർക്കും ചേർന്നെടുക്കാൻ കഴിയുന്ന തീരുമാനമല്ല സീറ്റ് വിഭജന ചർച്ച എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എല്ലാ ഘടകകക്ഷികൾക്കും സീറ്റ് നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. PM ശ്രീയിൽ CPIയുടെ നിലപാടിനോട് CPMിനുള്ള അഹസ്യതയാണ് ഇതിൽ നിന്ന് വ്യക്തമായത്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPI കൊളുത്തിയ വിവാദ കനൽ ഇടതുമുന്നണിയിൽ വീണ്ടും ആളിക്കത്തുകയാണ്. ബിനോയ് വിശ്വത്തിനെതിരെ SIVANKUTTY നടത്തിയ പരസ്യ വിമർശനത്തിലൂടെ വീണ്ടും പ്രകടമാകുന്നത് വിഷയത്തിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള രൂക്ഷമായ ഭിന്നതയാണ്. CPI സമ്മർദ്ദത്തിന് വഴങ്ങി പദ്ധതി താൽക്കാലികമായി മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് സർക്കാർ കത്ത് നൽകിയതിന് പിന്നാലെയാണ് ഇത്. കേന്ദ്ര സർക്കാരിന് അയച്ച കത്ത് ആരുടെയും വിജയവും പരാജയവുമല്ല. വിഷയത്തിൽ ആരെങ്കിലും ഇടപെട്ടതുകൊണ്ട് ഒരു കൂട്ടരുടെ വിജയമായും മറ്റൊരു കൂട്ടരുടെ പരാജയമായും കാണുന്നില്ല. ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയിലുള്ള കാര്യങ്ങൾ ആര് ലക്ഷ്യമിട്ടാണ് എന്ന് മനസ്സിലാകും. നമ്മളൊന്നും മണ്ടന്മാരല്ലല്ലോ. PM ശ്രീയുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച മന്ത്രിസഭ ഉപസമിതിയെക്കുറിച്ചോ അതുപോലും ചില കേന്ദ്രങ്ങൾക്ക് പുച്ഛമാണ്. പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറിയിട്ടില്ല, താൽക്കാലികമായി മരവിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ഇടതു മൂല്യങ്ങളിൽ നിന്ന് ആര് എപ്പോൾ പുറകോട്ട് പോയിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുന്നുമില്ല. ആരൊക്കെയാണ് ദേശീയ തലത്തിൽ സമരം ചെയ്തത് എന്നും ത്യാഗം സഹിച്ചത് എന്നും ഈ അവസരത്തിൽ അളക്കാനുമില്ല. പത്രസമ്മേളനത്തിൽ SIVANKUTTY പറഞ്ഞു. കത്ത് കൊടുത്ത സ്ഥിതിക്ക് കേന്ദ്ര ഫണ്ട് കിട്ടുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടെന്നും മന്ത്രി വി SIVANKUTTY അറിയിച്ചു. SSKയുടെ 1300 കോടിയോളം രൂപ കിട്ടിയില്ല എങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ എനിക്കായിരിക്കില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തുകൊള്ളാം. അതായത് ബിനോയ് വിശ്വം ഏറ്റെടുക്കണമെന്നാണ് മന്ത്രി SIVANKUTTY പറഞ്ഞത്. പദ്ധതി തൽക്കാലം മരവിപ്പിക്കുന്നു എന്ന് പറഞ്ഞതിൽ നിന്നും വീണ്ടും പുനരാരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. മുഖ്യമന്ത്രിയുടെ ചിന്തയാണ് ഇത്തരത്തിൽ മന്ത്രി SIVANKUTTY പങ്കുവച്ചത്. ഇത് ഇടതുമുന്നണിയുടെ കാര്യമാണ്. ഇനി CPM-കളിലോ അവിടെയും വിവാദം കൊഴുക്കുകയുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ CPIയിൽ നിന്ന് രാജിവെക്കുന്നുവെന്ന് Kochi corporation deputy mayor KA Ansiya പ്രസ്താവനയിൽ ഇറക്കി. മട്ടാഞ്ചേരി 5-ാം ഡിവിഷനിലെ കൌൺസിലറായ KA Ansiya വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ മതിയായ പരിഗണന ലഭിച്ചില്ല എന്നാണ് അൻസിയയുടെ ആരോപണം. NDF മുന്നണിക്കൊപ്പം തുടരാനാണ് തീരുമാനമെന്ന് അൻസിയ അറിയിച്ചു. നിലവിൽ മത്സരിക്കാൻ പോകുന്നത് പാർട്ടി മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത വ്യക്തികളാണ്. താൻ നേരിട്ട നിരവധി പ്രശ്നങ്ങൾ പാർട്ടിയോട് പറഞ്ഞെന്നും അൻസിയ പറഞ്ഞു. പ്രശ്നങ്ങൾ പാർട്ടിയോട് പറഞ്ഞപ്പോൾ ഒരിക്കൽ പോലും പിന്തുണ ലഭിച്ചിട്ടില്ല. സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച പോലെയായിരുന്നു അവസ്ഥ. എന്നിട്ടും മട്ടാഞ്ചേരിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് കാരണമാകാൻ സാധിച്ചുവെന്നും അൻസിയ പറയുന്നു. ലീഗിന്റെ കോട്ടയായിരുന്ന മട്ടാഞ്ചേരി സീറ്റ് പിടിച്ചെടുത്തതുകൊണ്ടായിരുന്നു CPIയുടെ മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി കൂടിയായിരുന്ന അൻസിയ കഴിഞ്ഞ തവണ വിജയിച്ചത്. 6-ാം ഡിവിഷനിൽ ഇത്തവണ CPIയുടെ സീറ്റിൽ മത്സരിക്കുന്നില്ലെന്നാണ് താൻ പറഞ്ഞത്. മഹിളാ സംഘത്തിൽ നിന്ന് നന്നായി പ്രവർത്തിക്കുന്ന രണ്ടുപേരെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അർഹതയില്ലാത്ത ആളുടെ പേരാണ് അന്തിമമായി വന്ന പ്രസ്ഥാനം വ്യക്തികളിലേക്ക് ഒതുങ്ങിപ്പോയി, KN Ansiya കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള സീറ്റ് വിഭജനത്തെ ചൊല്ലി എറണാകുളം തൃക്കാക്കര നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പൊട്ടിത്തെറി ഉണ്ടായി. CPM CPI സ്ഥാനാർത്ഥികൾ നേർക്കുനേർ മത്സരിക്കുന്ന സാഹചര്യം ഉടലെടുത്തു. ഇതിന്റെ ഭാഗമായി 15 വാർഡുകളിൽ CPI ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. 4 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ അവർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ CPM സ്ഥാനാർത്ഥികളും CPI സ്ഥാനാർത്ഥികളും നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. മുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടന്നുവെങ്കിലും തൃക്കാക്കരയിൽ CPIക്ക് അർഹമായ പരിഗണന ലഭിച്ചില്ല എന്നാണ് പ്രധാന പരാതി. ഭരണത്തിലായിരിക്കുന്ന CPMന്റെ ഇടത് നയവ്യത്യാസം ചൂണ്ടിക്കാട്ടി CPI ഇടയുകയും സർക്കാർ വഴിമുട്ടിക്കുന്നതും ഇതാദ്യമായല്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. എന്തായാലും CPIയും CPMും ഉടക്കി തന്നെയാണ്. ആദ്യം മുതൽ തന്നെ PM Shri പദ്ധതിയിൽ നടപ്പാക്കുന്നതിനെതിരെ ശക്തമായ നിലപാടാണ് CPI സ്വീകരിച്ചത്. PM ശ്രീയും ദേശീയ വിദ്യാഭ്യാസ നയവും RSSന്റെ ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാനുള്ള പദ്ധതിയാണ് എന്ന നിലപാട് അവർ ഒരിക്കലും കൈവിട്ടില്ല. കേന്ദ്ര ഫണ്ടായി ലഭിക്കേണ്ട ഏതാനും ലക്ഷണങ്ങളുടെ പേരിൽ ഈ നിലപാട് ഉപേക്ഷിക്കാനാവില്ലെന്നും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ രാഷ്ട്രീയ നിലപാടിൽ നിന്നുള്ള പിന്നോട്ടു പോക്കായിരിക്കും ഇതെന്നും അതെന്നുമുള്ള നിലപാടിൽ CPI ഉറച്ചുനിന്നു. CPIയുടെ ഈ നിലപാട് CPMന് ഒരേ സമയം ആശയപരവും രാഷ്ട്രീയപരവുമായ വെല്ലുവിളികൾ ഉയർത്തുന്നതും ആയിരുന്നു. CPIയെ എപ്പോഴത്തെയും പോലെ കൈകാര്യം ചെയ്യാമെന്ന ആത്മവിശ്വാസത്തിൽ ആത്മീയ രഹസ്യമായ അതീവ രഹസ്യമായ നീക്കങ്ങളിലൂടെ ഡൽഹിയിൽ വെച്ച് ധാരണാപത്രം ഒപ്പിടുകയായിരുന്നു സർക്കാർ. ഇത് വലിയൊരു വിശ്വാസവഞ്ചനയുടെ പ്രശ്നമായും കൂട്ട ഉത്തരവാദിത്തത്തിന്റെ ലംഘനമായുമാണ് CPI കണ്ടത്. എന്തു വില കൊടുത്തും രാഷ്ട്രീയമായി നേരിടേണ്ടത് തങ്ങളുടെ അസ്തിത്വത്തിന്റെയും രാഷ്ട്രീയ നിലനിൽപ്പിന്റെയും പ്രശ്നമായി അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മുന്നണിയിലും മന്ത്രിസഭയിലും തുടർന്നുകൊണ്ടുതന്നെ രാഷ്ട്രീയമായ പോരാട്ടത്തിന് അവർ സന്നദ്ധമായത്.